ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒതുക്കി പറക്കലാണ്. ഒതുക്കി പറക്കിയിട്ട് ഞാൻ എങ്ങോട്ട് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ച ഇനി എൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് എന്താ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ ഞാൻ എന്തായാലും പറയാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് തീരുമാനിച്ചത് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ കുറേ സാധനങ്ങൾ, ഡ്രസ്സുകളും അതുപോലെ തന്നെ കുറേ ഐറ്റംസൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഓണം ഒക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതുവരേക്കുള്ള സാധനങ്ങൾ നമുക്ക് അടുക്കി പറക്കി വെക്കാം. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ബെഡിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും അതുപോലെ തന്നെ കമ്മൽ, അങ്ങനത്തെ ഐറ്റംസ്, ഫേസ് വാഷ്, ഡ്രസ്സുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി ഒതുക്കി പറക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗിലാണ് നമ്മളെല്ലാ ഐറ്റംസും കയറ്റുന്നത്. ഫസ്റ്റ് തന്നെ അത് ഒരു ഫയലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ആദ്യം തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലേക്ക് ഡ്രസ്സുകൾ ഞാൻ വെക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ വീട്ടിലിടാനുള്ള കുറച്ച് ഡ്രസ്സുകൾ, ഇന്നറുകൾ, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ആദ്യം തന്നെ വെച്ച് കൊടുക്കണത്. അപ്പോൾ അത് ഓൾറെഡി ഞാൻ മടക്കിയിട്ട് തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഞാനത് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ബാഗിൽ. അപ്പോൾ നമുക്ക് എന്തോരം ഐറ്റംസ് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തിക്കയറ്റാം. പിന്നെ എൻ്റെ ഡ്രസ്സുകൾ കുറച്ച് മടക്കിയിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. എന്നാലും കുറച്ച് ഞാൻ എടുത്തിട്ടപ്പോഴേ കുറച്ച് അലങ്കോലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മടക്കാം.
ഞാൻ വലിയ ഭംഗിയിലൊന്നും മടക്കണില്ല കേട്ടാ, കാരണം ടൈമില്ല. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് വേഗം സെറ്റാക്കാം. ആ പിന്നെ ഇത് ഇതൊക്കെ ഓൾറെഡി മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ അത് ഈ ഒരു റെഡ് ഡ്രസ്സ്. അപ്പം അധികം ഡ്രസ്സുകളൊന്നും ഞാൻ കൊണ്ടുപോകില്ല. ഒരു മൂന്നാല് ജോഡിയൊക്കെയാണ് പുറത്തേക്ക് ഇടാനുള്ളത് കൊണ്ടുപോകണുള്ളൂ. അപ്പം അങ്ങനെ. അപ്പം അതേ ഇത്രയും ഡ്രസ്സാണ് ഇനി പുറത്തേക്ക് ഇടാനുള്ളത് എടുത്തിട്ടുള്ളത് കേട്ടോ.
അത്യാവശ്യം ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ബാഗിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ചു.
ഈ ബാഗ് ഞാനേ ബോംബെയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാ. അപ്പൊ അവിടെ നിന്ന് നാട്ടിലേക്ക് വരുന്ന ടൈമില് സാധനങ്ങള്, ഞാൻ അവിടുന്ന് പോയതിനേക്കാളും സാധനങ്ങളായി തിരിച്ചു വരുന്ന ടൈമില് ഞാൻ ഒരു ആറ് മാസത്തേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് പേർക്കൊക്കെ അറിയാം. അപ്പൊ അങ്ങനെ പോയ സമയത്ത് അവിടുന്ന് തിരിച്ചു വരുമ്പോ ഒരുപാട് ലഗേജ് കൂടി. കാരണം അവിടുന്ന് ഒരുപാട് ഈ സ്ട്രീറ്റിൽ നിന്നൊക്കെ കുറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടേ ഒരുപാട് ഡ്രസ്സുകളും അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബാഗ് വാങ്ങിച്ചത്. അത്ര റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഒരു നൂറ്റമ്പത് രൂപ അങ്ങോട്ട് ഉള്ളൂ. അതും ഈ സ്ട്രീറ്റിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. പക്ഷെ ഇത് നല്ല യൂസ്ഫുൾ ആണ്, ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത്.
ഇനിയും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, ഇപ്പൊ എത്രത്തോളം മാത്രമായിട്ടുള്ളൂ ഇതൊക്കെ വെച്ചിട്ട്. അപ്പൊ ദേ ഈ ഒരു ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്റെ ഒരു ഗ്ലാസ് ആണ് കേട്ടോ, കണ്ണ് കാണില്ല അത് കാരണം കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ ദേ മേക്കപ്പ് ബോക്സ് ഉണ്ട്, കുറച്ച് ലിപ്സ്റ്റിക്കുകൾ ദേ കുറച്ച് കുറച്ച്. ഇതൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ ഇവിടെ വേറെ എടുത്ത് വെക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിറയെ കമ്മലുകളാണ്. അപ്പൊ ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല കേട്ടോ, നേരല്ല. അപ്പൊ അതും വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇയർപോഡ് ഉണ്ട്, അതിനി ബാഗിലെടുത്ത് വെക്കും. അപ്പൊ അത് ഈ ഒരു ബാഗും ഞാൻ ഇതിനുള്ളിൽ വെക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അത് സെറ്റായി. ഇത് സ്കിൻ കെയർ ഓയിലാണ്. അപ്പൊ ഇത് ഞാൻ ഈ കള്ളിയിൽ വെച്ചു. പിന്നെ എനിക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ ആണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പൊ ഒരു രണ്ട് ജോഡി കുഞ്ഞു കമ്മലുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ കാണുന്നുണ്ടോ? അപ്പൊ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ടാണ്. ഇത് എൻ്റെ സ്കിൻ കെയർ ഐറ്റംസ് ആണ്. ഞാൻ എവിടെ പോയാലും ഇങ്ങനത്തെ സാധനങ്ങൾ എന്തായാലും കൊണ്ടുപോട്ടാ. ഇത് റോസ്മേരി ആണ്, ഇത് ഹെയറിൽ യൂസ് ചെയ്യാനുള്ളത്. പിന്നെ എന്നിട്ടാ ഇത് സാൻഡൽവുഡ് പൗഡർ ആണ്. പിന്നെ ഇത് അതുപോലെ തന്നെ മസൂർ ഡാലിൻ്റെ പൗഡർ, ബീട്രൂട്ട് പൗഡർ, ഇത് റോസ് പെറ്റലിൻ്റെ പൗഡർ. ഈ എല്ലാ പൗഡേഴ്സും കൂടിയിട്ട് ഞാൻ ദേ ഒരു കവറിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാം കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാൻ എളുപ്പമാണല്ലോ. ഞാനിങ്ങനെ ഒന്ന് കെട്ടിയിട്ട്
പോവാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ നീറ്റാക്കിയിട്ടത് അടുക്കളയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം എടുക്കുമല്ലോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുക്കള നീറ്റാക്കി ഇട്ടാൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് പകുതി ആശ്വാസമാവുമല്ലോ. എപ്പോഴും എൻ്റെ അടുക്കള നീറ്റാണ്. പക്ഷെ ഞാൻ പോണേൻ്റെ മുന്നൊരുക്കമായിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഡീപ്പ് ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബാക്കിയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്, അമരക്കായ, സവോള. ഇനിയിപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അടുത്തൊന്നും വരില്ലല്ലോ, അപ്പോൾ അതും കൂടി അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം നമുക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഞാൻ ദേ ആ ബാക്കിയുള്ള പച്ചക്കറിയും ഐറ്റംസൊക്കെ ഞാൻ കവറിലേക്ക് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പോണ്ടെന്ന് ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഒന്നും നോക്കില്ല, പെട്ടെന്ന് ഇറങ്ങായിരിക്കും. അപ്പോൾ അതിന് മുന്നേ എല്ലാതും സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ പകുതി പണിയൊക്കെ കഴിഞ്ഞുവല്ലോ. അപ്പോൾ ഞാനങ്ങനെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതിലേക്ക് പകർത്തി വെച്ചു.
പിന്നെ വേറൊരു സാധനം കൊണ്ടുപോകാനുണ്ട്, അതെന്താന്ന് കാണിച്ചു തരാം കേട്ടോ.
ദേ ചിരട്ട കണ്ട, ഇത് നിറച്ച് ചിരട്ടയാണ്. അപ്പൊ ഈ ചിരട്ട എന്താ പറയാ, നമ്മൾ അടുപ്പൊന്നും കത്തിക്കാത്തതുകൊണ്ടേ നിറച്ച് ചിരട്ടയുണ്ട് നമ്മൾ നാളികേരം എടുത്തതിന്റെ. ഇത് ഞാൻ സാധാരണ ഇങ്ങനെ കുറേ ചിരട്ടകൾ ഉണ്ടാവുമ്പോ എന്തെങ്കിലും ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാറുണ്ട്, ഇങ്ങനെ ഹാങ്ങിങ് പോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്രാവശ്യം വീട്ടിൽ കൊണ്ടുപോകാറില്ല, ഇപ്പൊ എന്ത് ചെയ്യാ, ഇവിടെ നിറയെ ആയി കഴിഞ്ഞാൽ പ്രശ്നമല്ല. അപ്പൊ ഇതും വീട്ടിൽ കൊണ്ടുപോകാം.
അപ്പം ഈ ചിരട്ടയൊക്കെ ഒരു സ്ഥലത്ത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം വരെ പോകുന്നതാണ്. അതായത് ആ സ്പേസ് നമുക്ക് അത്രയും നഷ്ടമാവല്ലേ. അപ്പം ഞാൻ എന്ത് വേസ്റ്റ് വന്നാലും എൻ്റെ വീട്ടിലാണ് കേട്ടോ കൊണ്ടിടാറ്. അപ്പം ഞാൻ അതൊക്കെ കൊണ്ട് പോവട്ടെ.
ഞാനതേ ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം ദൂരമുണ്ട്, ഒരു മുക്കാൽ മണിക്കൂർ ദൂരമുണ്ട്. അപ്പേക്കും നല്ല വെള്ളം ദാഹമാവും. അപ്പൊ ഈ കുപ്പി എനിക്ക് എന്തായാലും മസ്റ്റാ, എനിക്കൊരു കുപ്പി എപ്പോഴും വേണം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുപ്പി കൊടുത്തിട്ടുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാക്കിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച് പറക്കാം. ഇനി എന്തെങ്കിലും മിസ്സിങ് ഉണ്ടോ, എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് അരിച്ച് പറക്കാം.
പിന്നെ പോണേന് മുന്നേ ചെടിക്കൊക്കെ വേഗം കുറച്ച് വെള്ളമൊക്കെ നനച്ചു കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നനച്ചാലും മതി. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇതിന് നനയ്ക്കണതാണ്. അപ്പോൾ എല്ലാ ചെടികൾക്കൊക്കെ നനച്ചു. പിന്നെയാണ് കേട്ടോ ആലോചിച്ചത്, നമ്മുടെ ഈ സെൽഫി സ്റ്റിക്ക് ഇല്ലേ, സെൽഫി സ്റ്റിക്ക് ഞാൻ ഇതാണ് കേട്ടോ ട്രൈപ്പോഡ് പോലെ യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് ഞാൻ വേഗം ബാഗിൽ കയറ്റി വെച്ചു, അല്ലെങ്കിൽ മറന്നു കഴിഞ്ഞാലോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ അതും കൂടി അങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ ഒമ്പത് മണിയായിട്ടാണ് പോണത്. അപ്പോൾ ദേ ഞങ്ങൾ ദേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, കാരണം ഒമ്പതരയൊക്കെ ടൈമല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ പിന്നെ വേറെ പുതിയ ഡ്രസ്സൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ ദേ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണേൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ട് വിശന്ന് തുടങ്ങിയിട്ടാ. അപ്പോൾ എന്തെങ്കിലും പിന്നെ ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു നാലരയൊക്കെ ടൈമിൽ ചായയൊക്കെ കുടിച്ചതാണ്. അപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ ബജ്ജി വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം അമ്പലത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ബജ്ജി മേടിച്ചു. അവർക്ക് രണ്ട് സമൂസയാണ് മേടിച്ചത്, അനിയനും ഉണ്ടായിരുന്നു ചേട്ടനും വേണ്ടിയിട്ട് സമൂസ മേടിച്ചു. പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ച് ദേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ ആമ്പല്ലൂരൊക്കെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം ഞാനൊരു മൂന്ന് മാസത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ട്. പിന്നെ എൻ്റെ ചേട്ടനെ ഇനി കുറച്ച് ദിവസത്തേക്ക് പിരിഞ്ഞിരിക്കണം എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദേ എന്നെ കൊണ്ടാക്കിയിട്ട് ഇനി ചേട്ടൻ നേരെ വീട്ടിലേക്ക് പോവും. നാളെ ചേട്ടന് രാവിലെ എന്നെ വണ്ടി എടുക്കാൻ പോണ്ട കാരണം കൊണ്ട്. അപ്പോൾ ദേ അങ്ങനെ ദേ ആമ്പല്ലൂർ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
ഞാൻ കേട്ടോ. കുറേ നാളായി ആമ്പല്ലൂർ കണ്ടിട്ട്. അപ്പോൾ ചേട്ടാ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നോട്, നീ എത്ര നാളായി ആമ്പല്ലൂർ. ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പക്ഷെ ഞാനങ്ങനെ വരാറില്ല. അപ്പോൾ ദേ ആമ്പല്ലൂരൊക്കെ കണ്ടു, ദേ ബേക്കറിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ആമ്പല്ലൂരൊക്കെ കഴിഞ്ഞ് വെണ്ടൂരാണ് കേട്ടോ എൻ്റെ വീട് വരുന്നത്. കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ വീട് ആമ്പല്ലൂർ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആമ്പല്ലൂർ വെണ്ടൂരാണ് വരുന്നത്. അപ്പോൾ ദേ ഇത് ഫുള്ള് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കുറേ നാൾക്ക് ശേഷമാണല്ലോ വെണ്ടൂർക്കൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നല്ല എക്സൈറ്റ്മെൻറ്റും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചേട്ടനെ വിട്ടിരിക്കണ ഒരു വിഷമവും ലാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ വീട്ടിലേക്ക് എത്തിയപ്പോൾ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് അച്ഛനും അമ്മയൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അകത്തേക്ക് കയറ്റി വെച്ചു. ദേ ചേട്ടനും അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ റൂമൊക്കെ കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ റൂമിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ചേട്ടൻ പോയി. ചേട്ടൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട്. അങ്ങനെ ഞങ്ങൾ അധികം നാളങ്ങനെ പിരിഞ്ഞിരിക്കാറൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി ചേട്ടൻ പോയപ്പോൾ. പിന്നെ ഒരു മൂഡുണ്ടായിരുന്നില്ല. പിന്നെ ദേ അച്ഛനും ഉണ്ണിയും കൂടിയിട്ട് ദേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ എനിക്ക് വേണ്ടിയിട്ട് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പം അമ്മ പെട്ടെന്ന് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ കുറച്ച് എരിവൊക്കെ കൂടുതലായിരുന്നു, ഉപ്പ് ലേശം കുറവായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ പെട്ടെന്ന് ഞാൻ മാങ്ങ ചമ്മന്തി കഴിച്ചപ്പോൾ എനിക്ക് നല്ലപോലെ എരിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ കുറച്ച് ഉപ്പൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ അത് സെറ്റായി. അങ്ങനെ എനിക്ക് വലിയ ഉഷാറുണ്ടായിരുന്നില്ല ചേട്ടനെ കാണാത്തതിൻ്റെ വിഷമവും അതുപോലെ തന്നെ ഇവിടെ വന്നതിൻ്റെ സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.